നമസ്കാരം. കഴിവുകൊണ്ടല്ല, ഭാഗ്യം കൊണ്ട് മന്ത്രിസ്ഥാനത്തെത്തിയ നേതാവാണ് veena george. ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു. മാന്യമായി ചോദ്യങ്ങൾ ചോദിക്കാൻ പോലും അറിയുമായിരുന്നില്ല. എന്നാൽ ഓർത്തഡോക്സ് സഭയുടെ പിന്തുണ, അന്ന് ഓർത്തഡോക്സ് സഭയുടെ സെക്രട്ടറി ആയിരുന്ന ആളുടെ ഭാര്യ എന്ന പരിഗണന ഒക്കെ വീണ ജോർജിനെ അന്നത്തെ അതികായനായ CPM നേതാവ് പിണറായി വിജയന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. 2016-ൽ വീണ നിയമസഭയിലേക്ക് ആറന്മുളയിൽ നിന്ന് മത്സരിച്ചു, ജയിച്ചു. 2021-ൽ ആ വിജയം ആവർത്തിച്ചു. രണ്ടാം തവണയും വിജയിക്കുകയും മന്ത്രിസ്ഥാനം കിട്ടുകയും ചെയ്തതോടെ വീണ ജോർജിനും ഭർത്താവിനും സ്വതസിദ്ധമായ അഹങ്കാരം വർദ്ധിച്ചു. സഭാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് തന്നെ വീണ ജോർജിന്റെ ഭർത്താവ് ജോർജിനെതിരെ നിരവധി പരാതികളുണ്ടായിരുന്നു. അഹങ്കാരവും ധാർഷ്ട്യവും കൂടപ്പിറപ്പാണ് എന്നായിരുന്നു അവരെക്കുറിച്ചുള്ള ആരോപണങ്ങൾ. മന്ത്രിസ്ഥാനത്തെത്തിയതിനു ശേഷവും ഈ അഹങ്കാരവും ധാർഷ്ട്യവും വീണ തുടർന്നു. മാധ്യമപ്രവർത്തക എന്ന മേൽവിലാസത്തിൽ രാഷ്ട്രീയക്കാരിയായ മന്ത്രിയായ വീണ മാധ്യമപ്രവർത്തകരുടെ എക്കാലത്തും പുച്ഛത്തിലായിരുന്നു. അവരുടെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി. അവർക്കൊരിക്കലും ഉത്തരം പറയാൻ കൂട്ടാക്കിയില്ല. മുമ്പ് പരിചയമുള്ള മാധ്യമപ്രവർത്തകരെ പോലും അയിത്തത്തോടെ അകറ്റി നിർത്തി. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇഷ്ടപ്പെടുന്നത് മാത്രം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നശിച്ചുപോയത് ശൈലജ ടീച്ചർ കഷ്ടപ്പെട്ട് കെട്ടിയുയർത്തിയ കേരളത്തിന്റെ ആരോഗ്യ മേഖലയായിരുന്നു. ഏതൊരു രോഗിക്കും മന്ത്രിയായിരുന്ന ടീച്ചറെ വിളിച്ച് പരാതി പറയാൻ കഴിഞ്ഞിരുന്ന ഒരു കാലം മറന്നുപോവുകയും നേതാക്കന്മാർക്ക് പോലും മന്ത്രി വീണ ജോർജിനെ ഫോണിൽ കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ അടിക്കടി ആരോഗ്യ മേഖല തകർന്നടിഞ്ഞു. മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും മരുന്ന് വാങ്ങുന്നതും സർജിക്കൽ ഉപകരണങ്ങൾ വാങ്ങുന്നതും അടക്കം അഴിമതിയുടെ കൊടികുത്തി വാണു. ഏറ്റവും ഒടുവിൽ ഒരു മെഡിക്കൽ കോളേജ് തന്നെ തകർന്നു വീണ് ഒരു കൂട്ടിരിപ്പുകാരി മരിച്ചുപോയി. എന്നിട്ടും അഹങ്കാരം തലയിൽ കയറി ജനങ്ങളെ കബളിപ്പിച്ച് തനിക്കെതിരെ പരാതിപ്പെട്ടവർക്കെതിരെ സൈബർ പോലീസിൽ പരാതി കൊടുത്ത് പീഡിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മന്ത്രി. എക്കാലത്തും മന്ത്രിയെ വിമർശിക്കുന്നവരെ കോടതിയിൽ കയറ്റുക, പോലീസ് സ്റ്റേഷനിൽ കയറ്റുക എന്നത് വീണ ജോർജിന് ഹരമായിരുന്നു. ഇപ്പോഴത്തെ വിവാദത്തിൽ വീണയെ വിമർശിച്ചവരെ കൂട്ടത്തോടുകൂടി ജയിലിലടയ്ക്കാനുള്ള നീക്കവുമായി പോലീസും രംഗത്തെത്തിയിട്ടുണ്ട്. അതിനിടയിൽ വളരെ എക്സ്ക്ലൂസീവായി ഒരു വിവരം പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സംഭവിച്ച വീണ ജോർജിന്റെ അതിധാർഷ്ട്യത്തിന്റെ ഉദാഹരണം CCTV ദൃശ്യങ്ങളടക്കമുള്ളവ കണ്ട് ഞെട്ടിത്തരിച്ചതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. പിണറായി മന്ത്രിസഭയിലെ മന്ത്രിമാരൊക്കെ വിദേശത്ത് പോകുന്നത് നമ്മളാരും അറിയുന്നില്ല എന്നതാണ് സത്യം. പിണറായി പോകുന്നത് മാത്രമാണ് നമ്മൾ വല്ലപ്പോഴും അറിയുന്നത്. എന്നാൽ ഒട്ടുമിക്ക മന്ത്രിമാരും കൂടെ കൂടെ വിദേശത്ത് പോവാറുണ്ട്. അങ്ങനെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മന്ത്രി വീണ ജോർജും ഭർത്താവ് ജോർജും ദുബായിലേക്ക് ഒരു സന്ദർശനം നടത്തിയിരുന്നു. ഓർത്തഡോക്സ് സഭയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് വേണ്ടി പോയതാണ് എന്നാണ് റിപ്പോർട്ടെങ്കിലും മറ്റു ചില സ്വകാര്യ താല്പര്യങ്ങൾ അവർക്കുണ്ടായിരുന്നുവെന്ന് അവരുമായി വളരെ ബന്ധമുള്ള വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്. അതിനുശേഷം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ മന്ത്രി veena george customs പരിശോധനാ കേന്ദ്രത്തിലെത്തിയപ്പോൾ അവിടെ ഇരുന്നതൊരു ബീഹാറി ഉദ്യോഗസ്ഥനായിരുന്നു.
അയാൾക്ക് മന്ത്രിയെ കണ്ടിട്ട് മന്ത്രിയാണെന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് കസ്റ്റംസിന്റെ സ്കാനറിലൂടെ കടന്നു പോകാൻ പറഞ്ഞു. മന്ത്രിക്ക് അത് തീരെ പിടിച്ചില്ല. മന്ത്രി അത് വിസമ്മതിച്ചു. അപ്പോൾ എത്തിയ മറ്റൊരു ഉദ്യോഗസ്ഥൻ നിർബന്ധിച്ചവരെ സ്കാനറിലൂടെ കടത്തിവിട്ടു. മാത്രമല്ല, അവർ മുട കാണിച്ചതുകൊണ്ട് അവരുടെ ഹാൻഡ് ബാഗ് മാറ്റിയെടുത്ത് പരിശോധിക്കുകയും ചെയ്തു. മന്ത്രിയുടെ ഹാൻഡ് ബാഗിൽ 5-6 ഐഫോണുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞത്. എന്നാൽ എൻ്റെ അന്വേഷണത്തിൽ അത് വാസ്തവമല്ലെന്ന് തിരിച്ചറിഞ്ഞു. കസ്റ്റംസിനെ പിടിച്ചെടുക്കാൻ പറ്റിയ ഒന്നും മന്ത്രിയുടെ ബാഗിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ മന്ത്രിയായ തന്നെ പരിശോധിച്ചതും തന്റെ ബാഗ് പരിശോധിച്ചതും മന്ത്രിക്ക് തീരെ പിടിച്ചില്ല. മന്ത്രി ഇംഗ്ലീഷിലും മലയാളത്തിലും അവിടെ കടന്ന് മുട കാണിച്ചു. തന്റെ ജോലി ചെയ്ത ഉദ്യോഗസ്ഥരോട് പൊട്ടിത്തെറിച്ചു. താൻ മന്ത്രിയാണെന്നും കാണിച്ചു തരാമെന്നും പറഞ്ഞ് വിരട്ടി. ബീഹാറിയായ ആ ഉദ്യോഗസ്ഥനെ ഒന്നും പിടികിട്ടിയില്ല. അപ്പോഴേക്കും മറ്റൊരു ഉയർന്ന ഉദ്യോഗസ്ഥനെത്തി. അയാൾ മന്ത്രിയാണെന്ന് തിരിച്ചറിഞ്ഞ് മാപ്പ് പറഞ്ഞ് തലയൂരാൻ ശ്രമിച്ചെങ്കിലും veena george അഹങ്കാരം തുടർന്നു. മിനിറ്റുകളോളം അവിടെ കിടന്ന് ബഹളം വയ്ക്കുകയും പൊട്ടിത്തെറിക്കുകയും തൻ്റെ കയ്യിലിരുന്ന് ബാഗ് ഇനി നിങ്ങളെടുത്തോ, അതവിടെ ഓഫീസിൽ കൊണ്ടെത്തിക്കും എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുകയും ചെയ്തു. കസ്റ്റംസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഒരു വിധത്തിലാണ് മന്ത്രിയെ തണുപ്പിച്ചത്. അതിനിടയിൽ കുഴപ്പത്തിലായ ഉദ്യോഗസ്ഥർ അവരുടെ മേലുദ്യോഗസ്ഥനെ ടെലിഫോണിൽ വിളിച്ചു. ഫോണെടുത്ത മേലുദ്യോഗസ്ഥൻ പറഞ്ഞത്, നിങ്ങൾ ജോലി ചെയ്യുന്നത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ അദ്ദേഹത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് എന്താണോ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് അത് ചെയ്യുക. യാത്രക്കാരെ പരിശോധിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ടെങ്കിൽ പരിശോധിക്കുക. യാത്രക്കാരുടെ ബാഗ് പരിശോധിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ടെങ്കിൽ പരിശോധിക്കുക. നിങ്ങൾ നിയമപരമായി ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കും ഡിപ്പാർട്ട്മെന്റിന് ഉത്തരവാദിത്വമുണ്ട്, സംരക്ഷണം നൽകും. ഇങ്ങനെ മേലുദ്യോഗസ്ഥൻ അറിയിച്ചതോടെ ധൈര്യം കിട്ടിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വീണ ജോർജിന് ദേഹപരിശോധനയും നടത്തിയാണ് വിട്ടയച്ചത്. നിങ്ങളെ ഞാൻ പാഠം പഠിപ്പിക്കും, ഈ ബാഗ് ഞാൻ കൊണ്ടുപോകുന്നില്ല, നിങ്ങൾ അവിടെ കൊണ്ടെത്തിക്കും എന്നൊക്കെ വീമ്പിളക്കി പൊട്ടിത്തെറിച്ച് മന്ത്രി പോയി. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ആ ബാഗുമായി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ മന്ത്രിയുടെ ഓഫീസിൽ പോയി ക്യൂ നിന്നില്ല. രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരാൾ വിനയപൂർവ്വം വന്ന് മന്ത്രിയുടെ ബാഗ് തരാമോ എന്ന് ചോദിച്ച് കൊണ്ടുപോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മന്ത്രി ബഹളം വെച്ചും പൊട്ടിത്തെറിച്ചും പട്ടി ഷോ കാണിക്കുന്ന മുഴുവൻ CCTV ദൃശ്യങ്ങളും കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് കളക്ട് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ veena george അതിനിടയിൽ ഒരു വ്യാജ പരാതിയും കൊടുത്തു. ആ വ്യാജ പരാതി നടപടിയെടുക്കാൻ വേണ്ടി പലരെയും വിളിച്ച് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തിയത് ഈ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ ഒരു വീഴ്ചയുമില്ലെന്നാണ്. ഒരു വീഴ്ചയും ഉണ്ടായില്ല എന്ന് തിരിച്ചറിയുകയും അച്ചടക്ക നടപടി ഉണ്ടാവില്ല എന്ന് ബോധ്യമാവുകയും ചെയ്തതോടെ മന്ത്രി പേടിച്ച് പാതാളത്തിൽ ഒളിച്ചു. മന്ത്രിയെ അപമാനിച്ചു എന്ന് പറഞ്ഞ് വാർത്ത ഉണ്ടാക്കാനുള്ള നീക്കം വേണ്ടെന്ന് വെച്ചു. മന്ത്രി എന്ന നിലയിൽ ധാർഷ്ട്യത്തിന് കൈയും കാലും വെച്ചതോടെ ഒരു ഉദ്യോഗസ്ഥൻ തന്റെ പണിയെടുത്തപ്പോൾ അതിന് സമ്മതിക്കാതെ, അതിന് വഴങ്ങാതെ പട്ടിഷോ നടത്തിയ ആ ദൃശ്യങ്ങൾ ഇപ്പോഴും കസ്റ്റംസിന്റെ കയ്യിൽ ഭദ്രമായി ഉണ്ട്. veena george അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിന്നും എന്ന് താഴേക്ക് നിപതിക്കും എന്നറിയാൻ കാത്തിരിക്കുന്നവരുടെ പട്ടികയിൽ എണ്ണം കൂടി എന്ന് പറയാം.